പയ്യന്നൂരിന്റെ കളരി പെരുമ തേടി ജപ്പാനിൽ നിന്നും 74-കാരനായ മസനോബു സാത്തോ ഇക്കുറിയും എത്തി. കളരിയോടുള്ള ഇഷ്ടം കൊണ്ട് കഴിഞ്ഞ 11 വർഷമായി മുടങ്ങാതെ പയ്യന്നൂരിലെത്തുന്നുണ്ട് ഈ ജപ്പാൻകാരൻ.
കരാട്ടയിൽ ജപ്പാനീസ് ഗ്രാൻഡ് മാസ്റ്ററാണ് മസാനോബു സാത്തോ. ടെൻബുഗൻ ഡോജോ അസോസിയേഷൻ തലവനാണ്. എന്നാൽ ഇപ്പോൾ കളരിപ്പയറ്റാണ് ജീവിതം. കരാട്ടയുമായി നാഭീനാള ബന്ധമുള്ള കളരിപ്പയറ്റിന്റെ നാട്ടിലേക്ക് അങ്ങനെയാണ് ഇദ്ദേഹം എത്തുന്നത്. കഴിഞ്ഞ 11 വർഷമായി പയ്യന്നൂർ എരമം ബാബു ഗുരുക്കളുടെ കീഴിൽ കളരി അഭ്യസിച്ചു വരികയായിരുന്നു. ബാബു ഗുരുക്കളുടെ അകാലത്തിലുള്ള വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രിയ ശിഷ്യനായ അഖിൽ കാങ്കോലിന്റെ കളരിയിലായി ശിക്ഷണം. അപൂർവവും സാഹസികവുമായ മുറകൾക്ക് പേരുകേട്ട പയ്യന്നൂരിന്റെ തനത് കളരിമുറയായ വട്ടയൻ തിരിപ്പ് സമ്പ്രദായം പഠിക്കാനാണ് സാത്തോ കേരളത്തിലെത്തുന്നത്. കളരിയുടെ താളവും ചിട്ടയും തന്നെ അതിശയിപ്പിച്ചെന്നും ഈ കളരിമുറ ലോകത്തിലെ മറ്റ് ഏത് ആയോധന കലയുമായും കിടപിടിക്കാൻ പോന്നതാണെന്നും ഇവിടെ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ടെന്നും സാത്തോ പറയുന്നു. ഒപ്പം കേരളം ഒരുപാട് ഇഷ്ടമായെന്നും.
Very good. I'm very happy. And Japanese people don't know karate, but karate is very popular in the world. I hope when he will be Japan, he teach karate for the Japanese people.
CRPF ജവാനായ കാങ്കോൽ വൈപ്പിരിയത്തെ അഖിലിന് കളരിക്ക് പുറമെ കരാട്ടയിലും നൈപുണ്യമുണ്ട്. കളരിയിൽ സാത്തോയുടെ ഗുരുസ്ഥാനത്താണെങ്കിലും കരാട്ടയിൽ സാത്തോയുടെ ശിഷ്യനാണ് അഖിൽ. ആയോധന കലയിൽ അന്താരാഷ്ട്ര പ്രശസ്തനായ ഒരാൾക്ക് കളരിയുടെ പാഠങ്ങൾ പകർന്നു നൽകാനാകുന്നതിന്റെ സംതൃപ്തിയുണ്ട് അഖിലിനും.
ഇദ്ദേഹം ഇപ്പോൾ ബാബു ഗുരുക്കളുടെ കീഴിൽ ആണ് മുന്നേ പഠിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ അകാല മരണത്തെ തുടർന്ന് ഇപ്പോൾ ഇദ്ദേഹം എൻ്റെ കീഴിൽ, ഞാൻ ബാബു ഗുരുക്കളുടെ ശിഷ്യനാണ്. ഇദ്ദേഹം കരാട്ടെ കൊബുഡോ ഗ്രാൻഡ് മാസ്റ്റർ കൂടിയാണ്. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് വട്ടയംതിരിപ്പ് എന്ന് പറയുന്ന ഒരു കളരി സമ്പ്രദായമാണ്. അതിൽ എനിക്കറിയുന്ന ഭാഗങ്ങൾ ഞാൻ ഇദ്ദേഹത്തിന് പകർന്നു കൊടുക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കരാട്ടെ സ്റ്റൈൽ ഞാൻ പഠിക്കുന്നുണ്ട്.
News bureau, Payyanur.